ചോദ്യം നമ്പർ നൂറ്റി ഇരുപത്തി ഒന്ന് ശ്രീ ടി ഐ മധുസൂദനൻ, ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
സർ, എ ഉണ്ട്. ബി Kerala ത്തിലെ കർഷകരിലും പൊതുജനങ്ങളിലും ജൈവ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഗുണങ്ങളായ സുരക്ഷിത ഭക്ഷണം, മെച്ചപ്പെട്ട ആരോഗ്യം, പരിസ്ഥിതി സൗഹൃദം എന്നിവയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും പോഷകസമൃദ്ധവും സുരക്ഷിതവുമായ ഭക്ഷണം ജൈവമാർഗത്തിലൂടെ ഉൽപ്പാദിപ്പിച്ച് വിപണിയിലെത്തിക്കുന്നതിനും ജൈവ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില ലഭിക്കുന്നതിനുള്ള വിപണി ഇടപെടൽ നടത്തുന്നതിലൂടെ കാർഷിക വരുമാന വർധനവ് ഉറപ്പുവരുത്തുന്നതിനാണ് ജൈവ കാർഷിക മിഷൻ രൂപീകരിച്ചിരിക്കുന്നത്. ജൈവ കാർഷിക മിഷൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഞാൻ ദീർഘമാണ്, അത് എല്ലാം വായിക്കുന്നില്ല. സി ജൈവ കാർഷിക മിഷൻ മുന്നോട്ട് വച്ചിരിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വ്യക്തമായ നിർവഹണ മോണിറ്ററിംഗ് സംവിധാനങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. വിവിധ വകുപ്പുകൾക്ക് പ്രാതിനിധ്യമുള്ള ഗവേണിംഗ് കൗൺസിൽ, സംസ്ഥാനതല എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്നിവയ്ക്ക് പുറമെ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തല കോർഡിനേഷൻ കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. പ്രസ്തുത കമ്മിറ്റികൾ ജൈവകൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തന രൂപരേഖ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നു. വിവിധ തലത്തിലുള്ള ജൈവകൃഷി പ്രവർത്തനങ്ങളുടെ നടത്തിപ്പ്, ഏകോപനം, ജൈവ ഉൽപ്പന്നങ്ങളുടെ സംഭരണം, സംസ്കരണം, മൂല്യവർദ്ധനവ്, ജൈവ ഉൽപ്പന്നങ്ങൾക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്നതിനുള്ള വിപണന സംവിധാനങ്ങൾ തയ്യാറാക്കൽ, ജൈവ സർട്ടിഫിക്കേഷൻ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ബാക്കി ഉത്തരം ഞാൻ ടേബിൾ ചെയ്യുന്നു.
Shri T I Madhusoodanan.
Sir, സംസ്ഥാനത്ത് ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി രൂപീകരിച്ച ജൈവ കാർഷിക മിഷൻ പ്രവർത്തനങ്ങളിൽ ഏതെല്ലാം വകുപ്പുകളുടെ പങ്കാളിത്തമാണ് ഉണ്ടാകുന്നത്? ഈ വകുപ്പുകളുടെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഏകോപനം സാധ്യമാകുമോ? ജൈവ കാർഷിക കൃഷിരീതിയോടൊപ്പം നാച്ചുറൽ ഫാമിംഗ് ഫാമിംഗ് രീതി കൂടി പ്രോത്സാഹിപ്പിക്കുവാൻ നടപടികൾ കൈക്കൊള്ളുമോ?
Sir, ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത് ഏറ്റവും പ്രസക്തമായൊരു കാര്യമാണ്.
Yes minister.
നമ്മുടെ രാജ്യത്ത് നിരവധിയായ രീതികൾ ഈ കാര്യങ്ങളിൽ അവലംബിക്കുന്നുണ്ട്. ജൈവ കാർഷിക രീതിയോടൊപ്പം തന്നെ നാച്ചുറൽ ഫാമിംഗ് എന്നുള്ളതും വളരെ പ്രാധാന്യത്തോടു കൂടി രാജ്യത്ത് പലയിടങ്ങളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൃഷി രീതിയാണ്. ജൈവ കാർഷിക രീതിയോടൊപ്പം തന്നെ നാച്ചുറൽ ഫാമിംഗ് രീതി കൂടി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഇതിൻ്റെ ഭാഗമായി കൈക്കൊള്ളും. ജൈവ കാർഷിക മിഷൻ കൃഷി വകുപ്പ്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട അനുബന്ധ വകുപ്പുകളാണ് മൃഗസംരക്ഷണം, ക്ഷീരവികസനം, മത്സ്യബന്ധന വകുപ്പുകൾ. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, സഹകരണ വകുപ്പ്, വ്യവസായ വകുപ്പ് തുടങ്ങിയ വകുപ്പുകളുമായി ഏകോപിപ്പിച്ച് ഈ പരിപാടികൾ നടപ്പിലാക്കുന്നതിനാണ് ലക്ഷ്യം വെക്കുന്നത്. ഇക്കാര്യങ്ങൾ ആലോചിക്കുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരുമായി പ്രത്യേക യോഗങ്ങൾ ചേരുന്നതായിരിക്കും. ഈ വകുപ്പുകളുടെ സമാന സ്വഭാവമുള്ള പദ്ധതികളുമായി ഏകോപനം ഉറപ്പാക്കിയായിരിക്കും പദ്ധതി നടപ്പാക്കുന്നത്. ജൈവ കാർഷിക രീതിയും നാച്ചുറൽ ഫാമിംഗ് രീതിയും പ്രോത്സാഹിപ്പിക്കേണ്ടത് കേരളീയ ജനതയുടെ ആരോഗ്യ സംരക്ഷണത്തിൽ പ്രഥമ സ്ഥാനം അർഹിക്കുന്നതിനാൽ ഇവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഈ മിഷൻ്റെ ഭാഗമായി ഉണ്ടാവുക തന്നെ ചെയ്യും.
Second question.
Sir, ജൈവ കാർഷിക മിഷനും പോഷക സമൃദ്ധി മിഷനും ഏകോപിപ്പിച്ച് നടപ്പാക്കുവാൻ നടപടി സ്വീകരിക്കുന്നുണ്ടോ?
സർ, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം രൂപീകരിച്ച രണ്ട് മിഷനുകളാണ് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ ഈ ജൈവ കാർഷിക മിഷനും പോഷക സമൃദ്ധി മിഷനും. അത് ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുമോ എന്നതാണ് അതും വളരെ ഗൗരവതരമായ ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ രണ്ട് മിഷനുകളുടെയും പ്രവർത്തനം ഏകോപിപ്പിച്ച് നടപ്പിലാക്കാനുള്ള നടപടി സ്വീകരിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ആരോഗ്യ സംരക്ഷണത്തിൽ ഭക്ഷണത്തിന് പ്രഥമമായ സ്ഥാനമുണ്ട്. സുരക്ഷിതമായ ഭക്ഷണം പലപ്പോഴും ലഭ്യമാകാത്ത ഒരവസ്ഥയും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് പല പഠനങ്ങളും വ്യക്തമാക്കുന്നത് മലയാളി ശരീരത്തിന് ശരിയായ പോഷണം ലഭ്യമാകുന്ന തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നില്ല എന്നാണ്. I C M ആറിൻ്റെ ശുപാർശ ഈ സഭയിൽ തന്നെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പച്ചക്കറികളും പഴവർഗ്ഗങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയുടെ ഉപയോഗം Indian Council of Medical Research പറഞ്ഞിരിക്കുന്ന ശുപാർശയ്ക്കൊപ്പം എത്തിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പോഷക സമൃദ്ധി മിഷൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ആവശ്യമായ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് ഈ മിഷൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ആരോഗ്യകരമായ ജീവിതത്തിന് വിഷരഹിതവും പോഷക സമൃദ്ധവുമായ ആഹാരം അത്യന്താപേക്ഷിതമാണ് എന്ന കണക്കിലെടുത്തുകൊണ്ട് ഈ രണ്ട് മിഷനുകളുടെയും പ്രവർത്തനം ഏകോപിപ്പിച്ച് നടപ്പിലാക്കുന്നതായിരിക്കും.
Shri O R Kelu.
Sir, ഈ ജൈവ സർട്ടിഫിക്കറ്റ് നൽകുന്നുണ്ട്. അത് ഈ സർക്കാർ തലത്തിൽ എന്ത് സംവിധാനമാണ് അതിന് ഒരുക്കിയിട്ടുള്ളത്? അതേപോലെ തന്നെ ഈ ജൈവ ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഈ പൊതു വിപണിയിൽ പല ഉൽപ്പന്നങ്ങളുമുണ്ട്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അത് തടയുന്നതിന് ആവശ്യമായിട്ട് നടപടി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടോ?
സർ, രണ്ട് സാക്ഷ്യപത്രങ്ങൾ അല്ലെങ്കിൽ സർട്ടിഫിക്കേഷനുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്.
Yes minister.
ഒന്ന് participated participatory guaranteed participated guaranteed system എന്ന് പറയുന്ന പി ജി എസ് സർട്ടിഫിക്കേഷനും National Programme for Organic Production Certification എന്ന് പറയുന്ന എൻ ബി ഒ പി സർട്ടിഫിക്കേഷനുമാണ് ഇപ്പോൾ നമുക്ക് നിലവിലുള്ള രണ്ട് സർട്ടിഫിക്കേഷൻ രീതികൾ. അത് രണ്ടും നട നൽകുന്നതിനുള്ള നടപടികൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കൃഷി വകുപ്പിൻ്റെ മുൻകൈയിൽ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ള സമേതിയെ പി ജി എസ് സർട്ടിഫിക്കേഷനുള്ള റീജിയണൽ കൗൺസിലായി ചുമതലപ്പെടുത്തി ലാക്കോൺ, തണൽ എന്നീ ഏജൻസികളെ സപ്പോർട്ട് ഏജൻസികളായി തെരഞ്ഞെടുത്തുകൊണ്ടാണ് സമേതി ഈ സർട്ടിഫിക്കേഷൻ്റെ പ്രവർത്തനം നടത്തുന്നത്. തികച്ചും സൗജന്യമായിട്ടാണ് പി ജി എസ് സർട്ടിഫിക്കേഷൻ പരിപാടി നടപ്പിലാക്കുന്നത്. കർഷകർക്ക് ജൈവ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില ലഭിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ സുരക്ഷിതമായ ഭക്ഷണം ജനങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു. അത് കർഷകൻ അവൻ്റെ വിലയിൽ, അതിൻ്റെ വരുമാനത്തിൽ അത് പ്രതിഫലിക്കണമെന്നുള്ള അടിസ്ഥാനത്തിലാണ് ഈ സർട്ടിഫിക്കേഷൻ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുൻകൈയിൽ തന്നെ നടത്തുന്നത്. ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിലുള്ള ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് ക്ലസ്റ്ററുകളിൽ പി ജി എസ് സർട്ടിഫിക്കേഷൻ ആദ്യഘട്ടത്തിൽ തന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇതിനകത്ത് തന്നെ പി ജി എസ് ഗ്രീൻ സർട്ടിഫിക്കറ്റും P G S India organic സർട്ടിഫിക്കറ്റുമാണ് കർഷകർക്ക് നൽകുന്നത്. രണ്ടാമത്തെ കാര്യം ഞാനിവിടെ പറഞ്ഞത് National Programme for Organic Production സർട്ടിഫിക്കേഷനാണ്, N B O P സർട്ടിഫിക്കേഷനാണ്. വിദേശ വിപണികളിൽ ജൈവ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തണമെങ്കിൽ വിറ്റഴിക്കുന്നതിന് N B O P certification അത്യന്താപേക്ഷിതമാണ്. എൻ ബി ഒ പി സർട്ടിഫിക്കേഷന് വലിയ തുകയാണ് ഏജൻസികൾ ഇപ്പോൾ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കർഷകരെ സഹായിക്കാൻ സംസ്ഥാന സർക്കാർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എൻ ബി ഒ പി സർട്ടിഫിക്കേഷന് ഏക്കറിൻ്റെ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അതിനകത്ത് തീരുമാനമെടുക്കുന്നത്. ഇരുപത്തയ്യായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ സർട്ടിഫിക്കേഷന് വേണ്ടി ചിലവാകുന്നുണ്ട്. നാമമാത്ര കർഷകർക്ക്, ചെറുകിട നാമമാത്ര കർഷകർക്ക് ഈ പൈസ പൂർണ്ണമായും സർക്കാർ നൽകുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൃഷി കർഷക ഗ്രൂപ്പുകൾ, കൃഷിക്കൂട്ടങ്ങൾ, ക്ലസ്റ്ററുകൾ തുടങ്ങിയവയ്ക്ക് ചിലവാകുന്ന മുഴുവൻ തുകയും എൻ ബി ഒ പി സർട്ടിഫിക്കേഷന് വേണ്ടി ഗവൺമെൻറ് നൽകുന്നതാണ്. വൻകിട കർഷകർക്ക് യഥാർത്ഥത്തിൽ ചിലവാകുന്ന തുകയുടെ, അവരെയും നമുക്കിതിനകത്ത് മാറ്റി നിർത്താൻ പറ്റില്ല. കൃഷിയുമായി ബന്ധപ്പെട്ട വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ഇത് കയറ്റി അയച്ച് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ അവരേർപ്പെടുമ്പോൾ അവരെയും സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർക്ക് ചിലവാകുന്ന തുകയുടെ എഴുപത്തഞ്ച് ശതമാനമോ അമ്പതിനായിരം രൂപയോ, അത് പരമാവധി അൻപതിനായിരം രൂപ വരെ നൽകുന്ന തരത്തിലേക്കാണ് ഈ സർട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നതെല്ലാം. ഒരു കാര്യം കൂടി അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ കാര്യത്തിനകത്തെല്ലാം പി ജി എസ് അല്ലെങ്കിൽ N P S N B O P certification നേടിയെടുക്കണമെന്ന് നമ്മൾ നിഷ്കർഷിച്ചിട്ടുണ്ടെങ്കിലും വിപണിയിൽ അല്ലാതെ വരുന്നത് പരിശോധിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും അത് പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഈ സർട്ടിഫിക്കേഷൻ ഉള്ളവ തന്നെ നോക്കി വാങ്ങുന്നതിനുള്ള അവബോധം ജനങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നതാണ്. ഇതിൻ്റെ ഗവൺമെൻറ് തന്നെ മുൻകൈയെടുത്ത് നമ്മുടെ അട്ടപ്പാടിയിൽ എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഹെക്ടർ സ്ഥലത്താണ് ജൈവ സർട്ടിഫിക്കേഷൻ നൽകിയിട്ടുള്ളത്. അത് സർക്കാരാണ് അതിന് പൂർണ്ണമായ സഹായം നൽകിയത്. അതിരപ്പള്ളിയിലും നമ്മുടെ ആദിവാസി മേഖലയാണ് ജൈവ സർട്ടിഫിക്കേഷൻ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത് ഹെക്ടറിന് ഗവൺമെൻറ് മുൻകൈയെടുത്ത് അവിടെ ജൈവ സർട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. അപ്പേഡയുടെ ഒരു കണക്ക് പ്രകാരം ഏതാണ്ട് Kerala ത്തിൽ ഇപ്പോൾ നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഹെക്ടറിൻ്റെ തന്നെ അവർ N B O P certification അപ്പേഡയുമായി ബന്ധപ്പെട്ട് ഈ ഇതിൻ്റെ കണക്കുകളെടുക്കുന്ന അവരാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ കണക്ക് പ്രകാരം നാൽപ്പത്തി നാലായിരത്തിലധികം ഹെക്ടർ സ്ഥലത്ത് ജൈവകൃഷിയുടെ സർട്ടിഫിക്കേഷൻ നടപ്പിലായിട്ടുണ്ട്. അതിൽ ഗവൺമെൻറ് കൂടി മുൻകൈ എടുത്ത് കുറേയേറെ കർഷകർക്ക് ഈ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. വ്യാജമായി ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ജൈവ അല്ലാത്ത ഉൽപ്പന്നങ്ങൾ ജൈവം എന്ന പേരിൽ വിറ്റഴിക്കുന്നത്, വിൽപ്പന നടത്തുന്നത് നിരുത്സാഹപ്പെടുത്തുന്നതിനും അക്കാര്യത്തിൽ പരിശോധന നടത്തുന്നതിനും സർക്കാർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
Shri C H Kunhambu authorised പ്രകാരം ശ്രീമതി കെ ശാന്തകുമാരി.
സാർ, ഇവിടെ ഈ വിഷരഹിതമായ ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ കഴിക്കണമെന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ജൈവ കാർഷിക സംസ്കാരം വന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വ്യാപകമായി അതിന് Kerala ത്തിൽ വേരോട്ടമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ജൈവവളം, ബയോ മാന്യൂർ എന്ന് പറഞ്ഞ എന്ന പേരിൽ പലയിടം പല സ്ഥലങ്ങളിലും ഇറങ്ങുന്നു. നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നു ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. എന്നാൽ ജൈവവളം എന്ന പേരിൽ വിപണിയിൽ വരുന്ന പല മാന്യൂറുകളെ പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ക്രമീകരണങ്ങളിൽ നടത്തിയിട്ടുണ്ടോ? അതാണ് എന്താണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്?
Yes minister.
Sir, കൃഷി വകുപ്പിൻ്റെ കീഴിൽ പ്രത്യേകിച്ച് ആ, ഒരു bio fertiliser and organic manure quality control ലാബിൻ്റെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനം ഇക്കാര്യത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ജൈവവളത്തിൻ്റെയും മറ്റും ആ, പരിശോധന നടത്തുന്നതിന് വേണ്ടി ഉള്ള ക്രമീകരണം അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിനായി വിവിധ ഉദ്യോഗസ്ഥന്മാരെ പുനർവിന്യസിക്കുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. Kerala കാർഷിക സർവകലാശാലയുടെ വെള്ളായണിയിലെ കാർഷിക കോളേജിൽ ജൈവവളങ്ങളുടെ പരിശോധനയ്ക്കായി ഒരു റഫറൽ ലാബ് പ്രവർത്തിക്കുന്നുണ്ട്. ജൈവവളങ്ങളുടെ ഗുണമേന്മ തിട്ടപ്പെടുത്തുന്നതിന് കൃത്യവും വേഗത്തിലുള്ളതുമായ വിശകലനത്തിന് സഹായകരമാകുന്ന തരത്തിൽ അത്യാധുനിക ഹൈ എൻഡ് അനലിറ്റിക്കൽ ഉപകരണങ്ങൾ ഈ ലാബിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഗുണമേന്മ ഉറപ്പാക്കുന്നതിനായി ഫെർട്ടിലൈസർ ഇൻസ്പെക്ടർമാരായ കൃഷി ഉദ്യോഗസ്ഥർ വളം വിൽപ്പനശാലകളിൽ നിന്നും ജൈവവളങ്ങളുടെ സാമ്പിളുകൾ എടുത്ത് പരിശോധനയ്ക്ക് അയക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുന്നുണ്ട്. ഇത്തരം രീതിയിൽ വ്യാജന്മാർ ആ മേഖലയിലും, നേരത്തെ നമ്മൾ ഉൽപ്പന്നത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെയാണ്, ഓർഗാനിക് വളങ്ങളെന്ന പേരിലും വ്യാജമായി ഇതെല്ലാം വരുന്നത് ശ്രദ്ധയിൽപ്പെടുന്നിടത്തെല്ലാം കൃത്യമായ എന്നവണ്ണമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട്. ഒരു നല്ല ഇടപെടൽ ആവശ്യമായിട്ടുള്ള ഒരു മേഖലയാണ് അത്. ഈ പറയുന്ന സംവിധാനത്തിലൂടെ അത് പരിശോധിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശ്രീ മുരളി പെരുനെല്ലി.
സർ, മനുഷ്യൻ്റെ ആരോഗ്യത്തിന് വിഷരഹിത ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട ഘടകമാണെന്നുള്ള കാര്യം നമുക്ക് മറക്കാൻ കഴിയില്ല. അപ്പോൾ അതിന് സഹായകരമായ വിധത്തിൽ ജൈവകൃഷി വ്യാപനത്തിനായി കൃഷി വകുപ്പ് നടത്തുന്ന പ്രവർത്തനം ശ്രദ്ധേയമായൊരു കാര്യമാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഉൽപ്പാദിപ്പിക്കുന്ന ഇത്തരം ജൈവ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിൽ വളരെയധികം പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. എൻ്റെ ചോദ്യം, ജൈവ കർഷകർക്ക് മാതൃകയാകാൻ കഴിയുന്ന വിധത്തിൽ സുസ്ഥിര ജൈവ ഫാം കൃഷി വകുപ്പിൻ്റെ കീഴിൽ നിലവിലുണ്ടോ? എങ്കിൽ പ്രസ്തുത ഫാമിൻ്റെ പ്രവർത്തനം എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാം.
സർ, ജൈവ കർഷകർക്ക് മാതൃകയാകാൻ കഴിയുന്ന തരത്തിൽ, Kerala ത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തിൽ, India ക്ക് തന്നെ മാതൃകയാവുന്ന തരത്തിൽ ഒരു ഫാം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുൻകൈയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതൊരു സന്തോഷകരമായ കാര്യമാണ്. എറണാകുളം ജില്ലയിലെ ആലുവയിൽ state seed farm Shri Anwar Sadath ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ്. അവിടുത്തെ പ്രവർത്തനങ്ങളിൽ ഇവരെല്ലാം നല്ലവണ്ണം ഏർപ്പെടുന്നവരാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ജൈവ സാക്ഷ്യപത്രത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഫാമാണ് ആലുവയിലെ സ്റ്റേറ്റ് സീഡ് ഫാം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാതെ, സംഭരണത്തിൻ്റെയോ സംസ്കരണത്തിൻ്റെയോ ഒരു ഘട്ടത്തിലും ഈ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു ഫാമാണത്. അവിടെ ആ, രക്തശാലി, ജപ്പാൻ വയലറ്റ്, വെള്ളത്തൊണ്ടി, ഞവര, പൊക്കാളി, ചേറ്റാടി എന്നീ നെല്ലിനങ്ങൾ നമുക്ക് പരമ്പരാഗതമായ ഇത്തരം ഇനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിത്ത് മറ്റിടങ്ങളിലേക്ക് നൽകുന്നുണ്ട്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ജൈവ ഉൽപ്പന്നങ്ങൾ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ ഉൽപ്പന്നങ്ങളെല്ലാം Kerala ഗ്രോ എന്ന ബ്രാൻഡ് നെയിമോട് കൂടി തന്നെ ഇറക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പശുക്കളും ആട്, കോഴി, താറാവ്, മത്സ്യം എന്നിവയെല്ലാം പരിപാലിച്ചു വരുന്ന ഒരു സമ്മിശ്ര കൃഷി രീതിയാണ് ആലുവയിലെ ഫാമിൽ ഉള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ അതൊന്ന് നേരിൽ കണ്ട് ബോധ്യപ്പെടു മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് എനിക്കും പറയാനുള്ളത്. നമ്മൾ ഇന്നത്തെ ഏറ്റവും വളരെ പ്രത്യേകതയുള്ള ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ പറയുന്ന കാലഘട്ടത്തിൽ അതിനെ കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ട് കൃഷി കാർബൺ തുലിതമാക്കണം എന്ന് നിശ്ചയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആലുവയിലെ ഫാമിനെയാണ്, സ്റ്റേറ്റ് സീഡ് ഫാമിനെയാണ് കാർബൺ ന്യൂട്രലാക്കുന്നതിന് വേണ്ടി നിശ്ചയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പത്തിന് ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആലുവയിലെ ഫാമിലെത്തി ആലുവ ഫാമിനെ കാർബൺ ന്യൂട്രൽ ഫാമായി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇപ്പോൾ അത് ക- India യിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഫാമാണ്. വ്യവസായ വകുപ്പ് മന്ത്രി സി പി രാജീവും സി അൻവർ സാദത്തും എല്ലാം അടങ്ങുന്ന ആ, അവരെല്ലാം ആ ചടങ്ങിലെല്ലാം പങ്കെടുത്തിരുന്നതാണ്. വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു ഫാമാണ് ഇന്ന് ആലുവയിലെ സ്റ്റേറ്റ് സീഡ് ഫാം. അതിൻ്റെ രീതിയിൽ തന്നെ മറ്റുള്ളിടങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കുന്നതിന് മറ്റ് പതിമൂന്ന് ഫാമുകളെ കൂടി, സർക്കാർ ഉടമസ്ഥതയിലുള്ള നിയന്ത്രണത്തിലുള്ള ഫാമുകളെ കൂടി കാർബൺ ന്യൂട്രൽ ആക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഫാമുകളുടെ പത്ത് ശതമാനം സ്ഥലത്തെങ്കിലും ജൈവ കൃഷിയിലേക്ക് ഇത് മാറണം എന്ന് നമ്മൾ നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ കൃഷി കൊണ്ട് ലാഭകരമായി ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ബോധ്യപ്പെടുത്താൻ ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുള്ള ഫാമുകളിൽ തന്നെ ഇത് പ്രവർത്തനം കാട്ടിക്കൊടുക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതാണ് ഇന്ന് നമ്മൾ നിലവിൽ ഉള്ള ഒരു സുസ്ഥിര ജൈവ ഫാമായി ആലുവയിലെ ഫാം പ്രവർത്തിക്കുന്നത്. മറ്റു ഫാമുകളെ കൂടി ഈ തരത്തിൽ സുസ്ഥിര ജൈവ കൃഷി ഫാമുകളാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായിരിക്കും.
Shri Sajeev Joseph.
കൃഷിക്ക് ഒട്ടേറെ കർഷകർ ഇന്ന് താല്പര്യമെടുക്കുന്നുണ്ട്. അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനുള്ള ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. സാർ, ഇതിനൊക്കെ വേണ്ടി രൂപീകരിച്ച കർഷക ക്ഷേമനിധി ബോർഡ് അത് രൂപീകരിച്ചെങ്കിലും അതിൻ്റെ സ്കീം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുകയാണ് സാർ. സാർ, ഇരുപത് ലക്ഷത്തോളം പേരെയാണ് ഇതിലേക്ക് നമ്മൾ അംഗങ്ങളായി പ്രതീക്ഷിച്ചതെങ്കിലും പതിനയ്യായിരം പേരാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സാർ, ഈ സ്കീം അംഗീകരിക്കാത്തതിനാൽ അംശാദായം അടയ്ക്കുന്നവർക്ക് ലഭിക്കേണ്ട പെൻഷൻ കിട്ടുമോ എന്നുള്ള ആശങ്കയൊക്കെയുണ്ട്. അപ്പോൾ ഇത് സമഗ്രമായി നടപ്പിലാക്കാനും പൂർണ്ണതയിലെത്തിക്കാനുള്ള നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, ജൈവകൃഷിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിലും അദ്ദേഹം പറഞ്ഞത് അത് പൂർണ്ണതയിലെത്തിക്കുന്നതിനും സമഗ്രമാക്കുന്നതിനും കർഷക ക്ഷേമനിധി ബോർഡിൻ്റെ പ്രവർത്തനം പൂർണ്ണതയിലെത്തിക്കുന്നതിനും സമഗ്രമാക്കുന്നതിനുമുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് സഭയെ അറിയിക്കുന്നു.
Shri V R Sunilkumar.
ങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് പൊതു ബ്രാൻഡ് നെയിം Kerala അഗ്രോ നൽകിയത് അഭിനന്ദനാർഹമാണ്. ഇതിന് പ്രത്യേക ഷോപ്പുകൾ ആരംഭിക്കുമോ?
Yes minister.
Sir, Kerala ത്തിൽ നമ്മൾ കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു പൊതു ബ്രാൻഡ് നെയിം അത്യാവശ്യമാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് Kerala ഗ്രോ എന്ന പേരിലൊരു ബ്രാൻഡ് നെയിം നൽകിയത്. ആയിരത്തി എഴുപത്തി ആറ് കൃഷിഭവനുകൾ Kerala ത്തിലുണ്ട്. എല്ലാ കൃഷിഭവനുകളിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കണമെന്ന് നിശ്ചയിച്ചു. എല്ലായിടങ്ങളിൽ നിന്നും ഉണ്ടായില്ല എങ്കിൽ പോലും രണ്ടായിരത്തിലധികം ഉൽപ്പന്നങ്ങൾ ഇന്ന് Kerala ത്തിൽ കൃഷിവകുപ്പിൻ്റെ മുൻകൈയിൽ കൃഷിഭവനുകൾ കേന്ദ്രീകരിച്ച് ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വ്യാപകമായി നമുക്ക് വിൽപ്പന അടക്കം നടത്തുന്നതിന് ഒരു പൊതു ബ്രാൻഡ് നെയിം വേണം എന്ന് കൂടി ആലോചിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ Kerala ഗ്രോ എന്ന ഒരു ബ്രാൻഡ് നെയിം നൽകിയത്. അതിൻ്റെ പാക്കിങ്ങിന് വേണ്ടിയിട്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിങ്ങുമായി ധാരണാപത്രം ഒപ്പുവെക്കുകയും പതിനാല് ജില്ലകളിലും അതിൻ്റെ പരിശീലനം നൽകുകയും ചെയ്തു. നമ്മുടെ നാട്ടിലൊരു സാധാരണ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിനും Kerala ഗ്രോ എന്ന ബ്രാൻഡ് നെയിം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹം ചോദിച്ചതുപോലെ ഇതിൻ്റെ ബ്രാൻഡഡ് ഷോപ്പുകൾ, Kerala ഗ്രോ ബ്രാൻഡഡ് ഷോപ്പുകൾ Kerala ത്തിലെ പതിനാല് ജില്ലകളിലും നടപ്പിലാക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ആദ്യ ഷോപ്പ് ആഗസ്റ്റ് മാസത്തോടുകൂടി പ്രവർത്തന സജ്ജമാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു എന്ന കാര്യം കൂടി സഭയെ അറിയിക്കുന്നു.
Shri N K Akbar.
Ponnani കോളിലെ നെൽകർഷകരിൽ നിന്ന് ശേഖരിച്ച് നെല്ലിൻ്റെ വില കിട്ടാത്തതിനാൽ കർഷകർ വലിയ പ്രയാസത്തിലും സമരത്തിലുമാണ്. ഈ കർഷകരുടെ നെല്ലിൻ്റെ വില അടിയന്തരമായി ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കി ഇന്ന് അതിൻ്റെ സബ്മിഷൻ ഉണ്ടെന്നാണ് ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി സപ്ലൈകോ നെല്ല് സംഭരിച്ചതുമായി ബന്ധപ്പെട്ട് ലഭ്യമാവാനുള്ള തുകയുടെ കണക്കിൽ പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാകാനുള്ള തുക ഉൾപ്പെടെയുള്ള പ്രശ്നമാണ് നമുക്കിന്ന് നെല്ലിൻ്റെ വില കൊടുത്തു തീർക്കുന്നതിൽ പ്രയാസം നേരിടുന്നതെന്ന് സഭയെ ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അറിയിക്കുകയുണ്ടായി. വേഗത്തിൽ അത് നട നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം സഭയെ അറിയിച്ചിട്ടുണ്ട്.
Shrimati U Prathibha.
Kerala ത്തിന്റെ നെല്ലറയെന്ന് വിശേഷിപ്പിക്കുന്ന കുട്ടനാട് ജൈവകൃഷിയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഏറ്റവും വലിയ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. സർ, അവിടുത്തെ നെൽകർഷകർ ഒന്നും രണ്ടും മൂന്നും തവണ കൃഷി ചെയ്യുന്ന നെൽകർഷകരുടെ ആ പാടശേഖരത്തിലെ കൃഷി പൂർണ്ണമായും ജൈവമാക്കിയാൽ ഇന്ന് കുട്ടനാട് നേരിടുന്ന ഏറ്റവും വലിയ വാട്ടർ പൊല്യൂഷനിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും. അത്തരത്തിലുള്ള വിശാലമായ പദ്ധതികൾ എന്തെങ്കിലും പരിഗണനയിലുണ്ടോ?
Yes minister.
Sir, ജൈവകൃഷിയിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളത് നിർബന്ധപൂർവമായി കർഷകരെ അങ്ങനെ കൊണ്ടുവരാൻ നമുക്ക് പ്രയാസമുള്ള കാര്യമാണ്. കർഷകർക്ക് ഇത് ലാഭകരമാണ് എന്ന് ബോധ്യപ്പെടുന്ന അവസരത്തിൽ മാത്രമേ കർഷകർ അതിലേക്ക് മാറുകയുള്ളൂ. പൊതുസമൂഹം നമ്മുടെ ആരോഗ്യത്തെ കണക്കിലെടുത്തുകൊണ്ട് ഈ ഉൽപ്പന്നങ്ങൾ കൂടുതലായി വാങ്ങുന്നതിനും ഉപയോഗിക്കുന്നതിനും തയ്യാറാകുമ്പോൾ അതിൻ്റെ വിപണി മൂല്യം കൂടി മനസ്സിലായിക്കൊണ്ട് കർഷകർ മാറുക തന്നെ ചെയ്യും. നമ്മളല്ലാതെ ബലാത്കാരേണ നിങ്ങളെല്ലാവരും ജൈവകൃഷിയിലേക്ക് മാറിയിരിക്കണം എന്ന് പറയുന്നത് നടപ്പിലാക്കാൻ പ്രയാസമാണ്. അവിടുത്തെ കർഷക സമൂഹവുമായി കൂടി ചർച്ച ചെയ്ത് അതിൻ്റെ സാധ്യതകൾ പരിശോധിച്ച് അത് നടപ്പിലാക്കുന്ന കാര്യം ആലോചിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വെള്ളവും നമ്മുടെ വായുവുമെല്ലാം അങ്ങേയറ്റം വിഷമയമായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ സമൂഹവും സർക്കാരുകളും വളരെ ഗൗരവത്തിൽ ഈ കാര്യത്തെ ആലോചിക്കുകയും അതിനനുസരിച്ചുള്ള നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയായാലും നാച്ചുറൽ ഫാമിംഗ് ആയാലും ഓർഗാനിക് ഫാമിംഗ് ആയാലും എല്ലാം പല പേരുകളിൽ പല രൂപത്തിൽ നമ്മുടെ നാടുകളിലെല്ലാം നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള സമ്മർദ്ദവും ഇല്ലാതെ തന്നെ കർഷകർ ഈ രംഗത്തേക്ക് മാറുന്നുണ്ട്. അതിന് വിപണി സാധ്യത കൂടി മനസ്സിലായിക്കൊണ്ട് വിഷരഹിതമായ ഭക്ഷണം എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യ ഘടകമായി നമ്മളെല്ലാം കണക്കിലെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഈ കാര്യം എന്തെല്ലാം എങ്ങനെയെല്ലാം കുട്ടനാട്ടിൽ പ്രായോഗികമാക്കാൻ കഴിയുമെന്നുള്ളത് അവിടുത്തെ കർഷക സമൂഹവുമായി കൂടി ആലോചിച്ച് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്.
Shri M Vincent.
മറുപടിയിൽ അങ്ങ് പറഞ്ഞത് വർഷം തോറും പതിനായിരം ഹെക്ടറിൽ ജൈവകൃഷി വ്യാപിപ്പിച്ച് അഞ്ച് വർഷം കൊണ്ട് അമ്പതിനായിരം ഹെക്ടറിൽ ജൈവകൃഷി വ്യാപിപ്പിക്കുന്നു സർ. സർ, ഏറ്റവും വലിയ പ്രശ്നം ഇതിൻ്റെ ഇൻപുട്സ് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ ചാണകം ഉൾപ്പെടെ അല്ലെങ്കിൽ കോഴിക്കാഷ്ടം ഉൾപ്പെടെയുള്ള ഇതിൻ്റെ ഓർഗാനിക് വളം, അതുപോലെ തന്നെ ഈ നമ്മുടെ കീട നിയന്ത്രണത്തിന് ഉപയോഗിക്കുന്ന വെളുത്തുള്ളി ആയിരുന്നാലും കാന്താരി ആയിരുന്നാലും അതുപോലെ വേപ്പ വേപ്പെണ്ണയായിരുന്നാലും ഇതിന് ഇത് ലഭിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ പിന്നെ Sri Lanka sir ശ്രീ- ശ്രീലങ്ക ആ, ഇത് ഓർഗാനിക് നാഷനായിട്ട് പ്രഖ്യാപിച്ചിട്ട് അതിൻ്റെ പ്രൊഡക്ടിവിറ്റി എൺപത്തഞ്ച് ശതമാനം കുറഞ്ഞു എന്നുള്ള ഒരു ഉദാഹരണവും നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
Yes yes statements ചോദ്യത്തിൽ
എൻ്റെ ചോദ്യം ഇതാണ്, ഈ ജൈവകൃഷി വ്യാപിപ്പിക്കുമ്പോൾ അതിൻ്റെ ഇൻപുട്സും കീടനിയന്ത്രണത്തിനുമുള്ള സംവിധാനം ഏർപ്പെടുത്താൻ പ്രത്യേകമായ പദ്ധതികളുണ്ടോ എന്നുള്ളതാണ്.
Yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം സി വിൻസെൻ്റ് ചോദിച്ചത് വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഒന്ന്, ഇതിനാവശ്യമായ ഇൻപുട്ടിൻ്റെയാണ്. തീർച്ചയായിട്ടും അതിനാവശ്യമായ ഇൻപുട്ടുകൾ, ഇതിന് വേണ്ടി വരുന്ന വളങ്ങൾ, കീടങ്ങളുടെ ബാധയുണ്ടായാൽ ആ കീടബാധയെ അകറ്റുന്നതിനുള്ള കാര്യങ്ങൾ, അതെല്ലാം സജ്ജമാക്കിക്കൊണ്ട് തന്നെയായിരിക്കും ആ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടുക. അതിനെക്കുറിച്ച് ചിന്തിക്കാതെ അല്ല ഈ മിഷൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുന്നത്. എവിടെയെല്ലാമാണോ ആ പ്രവർത്തനങ്ങളിലേക്ക് ജൈവകൃഷിയിലേക്ക് മാറുന്നത് അവിടെയെല്ലാം ഇതിനാവശ്യമായ സംവിധാനം ഉറപ്പാക്കുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, പലപ്പോഴും പലരും പലയിടങ്ങളിലും പ്രയോഗിക്കുന്ന ഒരു കാര്യമാണ് ശ്രീലങ്കയുടെ പാഠം, ശ്രീലങ്കയുടെ പാഠം എന്നുള്ളത്. അവർക്ക് വിദേശ നാണയത്തിൻ്റെ കാര്യത്തിൽ കുറവ് വന്നപ്പോൾ അത് പരിഹരിക്കാൻ അവർ കണ്ടൊരു കുറുക്കുവഴിയായിരുന്നു പുറമേ നിന്ന് ഫെർട്ടിലൈസറുകൾ ഇറക്കുമതി ചെയ്യാനുള്ള ഒരു പണമൊന്നുമില്ലാത്തതിൻ്റെ പേരിൽ വിദേശ നാണയത്തിൽ വന്ന വലിയ പ്രതിസന്ധിയുടെ ഒരു കാലഘട്ടത്തിൽ അവർ ചെയ്തത്, നമുക്കെന്നാൽ ഒരു കാര്യം ചെയ്തേക്കാം, നമുക്ക് നേരെ ജൈവ കൃഷിയിലേക്ക് മാറിയേക്കാം എന്ന് തീരുമാനിച്ചു. അതൊരു അബദ്ധം തീരുമാനം. കാരണം അതിനാവശ്യമായ ഒരു മുന്നൊരുക്കങ്ങളും നടത്താതെ അവർ മാറി. ശ്രീലങ്ക സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയത് ജൈവകൃഷിയിലേക്ക് മാറിയത് കൊണ്ടല്ല, അത് പിന്നീട് വന്ന സംഭവ വികാസങ്ങളും തെളിയിക്കുകയുണ്ടായി. അവർക്ക് ആ നാടിനാവശ്യമായ സാധനങ്ങൾ പുറമേ നിന്ന് ഇറക്കുമതി ചെയ്യാനുള്ള യാതൊരു തരത്തിലുള്ള വിദേശ നാണയ ശേഖരവും ഇല്ലാത്തതിൻ്റെ പേരിലുള്ള പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടി താൽക്കാലികമായി അവർ പ്രഖ്യാപിച്ച കാര്യമായിരുന്നു. പക്ഷേ അതല്ല, അങ്ങനെയല്ല. ഇപ്പോൾ Kerala India യിൽ തന്നെ സിക്കിം പോലുള്ള സംസ്ഥാനങ്ങൾ ഈ രംഗത്ത് നിൽക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളും കൂടുതലായി ഇടങ്ങളിലേക്ക് ഇത് മാറുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പേരിൽ തകർച്ച ഉണ്ടാകും എന്ന് പറയുന്നതൊരു ശരിയായ കാര്യമല്ല. നമുക്ക് നമ്മുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഘട്ടം ഘട്ടമായി നമുക്കിത് മാറിയാൽ മതി. നമ്മുടെ ആരോഗ്യത്തെ കണക്കിലെടുത്തുകൊണ്ട് അതിലേക്ക് മാറുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട അംഗം സി വിൻസെന്റ് കൂടി അംഗമായി ആയിട്ടുള്ളതാണ് നമ്മുടെ കാർഷിക സർവകലാശാല. അവിടുത്തെ ലാബിൽ പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ ഈ സേഫ് ടു ഈറ്റ് പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മാർച്ച് ഇരുപത്തിനാല് വരെ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുടെ സംക്ഷിപ്ത രൂപം അറുപത്തിരണ്ടാം റിപ്പോർട്ടായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നോക്കുന്ന അവസരത്തിൽ കീടനാശിനിയുടെ അവശിഷ്ടം ഈ വിഷാംശം കണ്ടെത്തിയതിൽ പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനം പച്ചക്കറികളിലും, ഇതിപ്പോൾ എല്ലാം കൊല്ലം, ഇടുക്കി, മലപ്പുറം ജില്ലകളിലെടുത്ത സാമ്പിളുകളിലാണ് അനുവദനീയമായതിനേക്കാൾ കൂടുതൽ, എഫ് എസ് എസ് ഐയും കോഡക്സും പറയുന്ന അനുവദനീയമായതിനേക്കാൾ കൂടുതലായി പച്ചക്കറികളിൽ വിഷാംശം കലർന്നിരിക്കുന്നു, കീടനാശിനിയുടെ അവശിഷ്ടം അവശിഷ്ടം ഉണ്ടായിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ മുമ്പിലുള്ള അങ്ങേയറ്റം അപകടകരമായ സ്ഥിതിവിശേഷത്തെ കാണിക്കുന്നുണ്ട്. ഇതിനെ കൂടി കണക്കിലെടുത്തുകൊണ്ടാവണം നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിനകത്ത് ശ്രദ്ധ പുലർത്തേണ്ടത്. ആ കൃഷിയിലേക്ക് ഏർപ്പെടുന്നതിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും ഒരുക്കുന്ന തരത്തിലാണ് പ്രാദേശികമായി തന്നെ ഈ സംവിധാനം ഒരുക്കുന്നതിനാണ് അങ്ങേയറ്റം വികേന്ദ്രീകരിച്ച് ഈ പരിപാടി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനാവശ്യമായ ഇൻപുട്ടുകൾ ഒരുക്കുകയും ചെയ്യും.
Shri Thottathil Raveendran.
ഇവിടെ ജൈവ പച്ചക്കറി, ജൈവ കൃഷി വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എന്ത് ചെയ്താലും നമുക്ക് പരമാവധി ഒരു അൻപത് ശതമാനത്തിലധികം നമ്മുടെ ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയില്ല. കൂടുതൽ സാധനങ്ങൾ വരുന്നത് മുഴുവൻ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. വലിയ തോതിൽ വിഷമയമായ പച്ചക്കറികളാണ് നമ്മുടെ നാട്ടിലെത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പരിശോധനയാണ് ശരിക്കും സാർ ഇനി നടത്തുന്നത്? കാരണം കൃത്യമായിട്ട് പരിശോധിച്ചത് കുറേ നടപടികളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും അതുകൊണ്ടൊന്നും പരിഹരിക്കപ്പെടുന്ന നമ്മുടെ അസുഖങ്ങളുടെ ഒരു പ്രധാന കാരണം തന്നെ യഥാർത്ഥത്തിൽ ഈ വിഷമയമായ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നതെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിൽ കൃത്യമായിട്ടുള്ള നടപടികൾ, ഇടപെടലുകൾ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്നത് തടയാൻ വല്ല നടപടികളും ഈ തിരിച്ചയക്കാനുള്ള നടപടികൾ വല്ലതും സ്വീകരിക്കുമോ?
Yes minister.
Sir, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സ്ഥാപനങ്ങളിൽ പോയി ഇതിൻ്റെ ഭാഗമായി പച്ചക്കറികളിലും മറ്റും പഴവർഗ്ഗങ്ങളും മറ്റും എടുത്ത് പരിശോധിക്കുക, പരിശോധനയ്ക്കെടുക്കുക എന്നുള്ളതാണ്. നേരത്തെ എല്ലാം വെണ്ടയ്ക്കായിൽ ഇത്രയുണ്ട്, അല്ലെങ്കിൽ പടവലങ്ങായിൽ ഇത്ര അളവിൽ വിഷാംശമുണ്ട് എന്ന കണക്കുകൾ രേഖപ്പെടുത്തുകയായിരുന്നു മുൻകാലങ്ങളിലെ രീതി. നമ്മളിപ്പോൾ അത് മാറ്റിയിട്ട് ഏത് കടകളിൽ നിന്നെടുത്ത സാമ്പിളിലാണ് വിഷാംശം കണ്ടതെന്ന് കടകളുടെ പേരുൾപ്പെടെ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള റിപ്പോർട്ടിൽ അങ്ങനെയാണ് വരുന്നില്ല. ഇതൊരു അവബോധം ജനങ്ങളിലുണ്ടാകുമ്പോൾ ഈ കാര്യം ശ്രദ്ധിച്ചിട്ട് ഇന്ന കടകൾ അവർ വിൽക്കുന്നതിലുണ്ട് മനസ്സിലാകുമ്പോൾ ആ കടക്കാർ നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും ഇങ്ങനെയുള്ളത് ഉപയോഗിക്കാതിരിക്കാൻ. നമ്മൾ തമിഴ്നാട്ടിലെ ഇടങ്ങളിലടക്കം പോയി അവരോട് നിർ പറഞ്ഞാണ് മാരകമായ കീടനാശിനി ഉപയോഗിച്ച് ഉള്ള ഈ ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ സൃഷ്ടിക്കരുത് എന്ന് ഉള്ള നിർദ്ദേശങ്ങൾ നൽകിയതാണ്, അത്തരം ക്യാമ്പയിൻ നൽകിയതാണ്. എന്നാൽ പണത്തിന് വേണ്ടി അതിനെല്ലാം മറികടന്നുകൊണ്ട് ചെയ്യുന്ന രീതികളാണുള്ളത്. അവിടെയെല്ലാം നമുക്ക് ചില പരിമിതികളുണ്ട്. വാഹനങ്ങൾ മൊത്തം പരിശോധിക്കുന്നത് കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ അങ്ങനെയെല്ലാം ചില പ്രയാസങ്ങളെല്ലാം ഉണ്ട്. നമുക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പച്ചക്കറികളുടെ കാര്യത്തിലെങ്കിലും സ്വയം പര്യാപ്തത്തിലേക്ക് എത്താൻ Kerala ത്തിനാവും. അതിനാവശ്യമായ മണ്ണും മനുഷ്യരും ഇവിടെയുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യമാണ്. ബാഹ്യ സൗന്ദര്യത്തിന് പണം മുടക്കുന്നതിൽ മടിയില്ലാത്ത മലയാളി ആന്തരിക സൗന്ദര്യമെന്ന് വിശേഷിപ്പിക്കാവുന്ന ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഗൗരവം കാണിക്കാതിരിക്കുന്നതിനെയാണ് നമ്മൾ പ്രമുഖമായും പ്രധാനമായും കാണേണ്ടത്. നമുക്ക് അവിടെയുള്ള മണ്ണിനെയും മനുഷ്യരെയും ഉപയോഗിച്ചുകൊണ്ട് പച്ചക്കറികളുടെ കാര്യത്തിലെങ്കിലും സ്വയം പര്യാപ്തത്തിലേക്ക് എത്തിയാൽ ഇങ്ങനെ വിഷം കഴിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയില്ല. അതിനാവശ്യമായ ഒരു വലിയ ജനകീയ പദ്ധതിയിലേക്ക് Kerala കടക്കേണ്ടതുണ്ട് എന്നാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുന്നത്. കൃഷി വകുപ്പ് അതിന് മുൻകൈ എടുക്കാൻ തയ്യാറാണ് എന്ന കാര്യം കൂടി അറിയിക്കുന്നു.
Shri N A Nellikkunnu.
Sir, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ജില്ല ഒരു ഉൽപ്പന്ന പദ്ധതിയിൽ കാസർഗോഡിൻ്റെ ഉൽപ്പന്നമായി ചക്ക തിരഞ്ഞെടുത്തിരുന്നു. ഇതിനോടനുബന്ധിച്ച് എന്തെല്ലാം പരിപാടികളാണ് സർക്കാർ ആവിഷ്കരിച്ചതെന്നും ആ പരിപാടികൾ പ്രാവർത്തികമാക്കാൻ ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കാമോ?
സർ, കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനെ വൺ ഡിസ്ട്രിക്ട് വൺ പ്രോഡക്റ്റ് എന്ന തരത്തിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് അതുപോലെ, പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് Kerala ത്തിൽ രൂപം കൊള്ളുന്ന ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകളുടെയും അതോടൊപ്പം തന്നെ രൂപം കൊണ്ടിരിക്കുന്ന കാപ്കോയുടെയും നേതൃത്വത്തിൽ ഈ ഉൽപ്പന്നങ്ങളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനും അതിനെ പരമാവധി വിപണി സാധ്യത വിപണി ഉറപ്പുവരുത്തുന്നതിനും കർഷകർക്ക് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Shri K advocate Sunny Joseph.
സാറേ, കൃഷിക്കാരുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം കൃഷിനാശമാണ്, വിളനാശം. അത് പ്രകൃതിക്ഷോഭം, രോഗങ്ങൾ, വന്യമൃഗശല്യം, ഇതെല്ലാം. ഇതിന് കൊടുക്കുന്ന നഷ്ടപരിഹാരം വളരെ തുച്ഛമാണ്. അത് സമയത്ത് കിട്ടുന്നില്ല. ഇതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് ഇൻഷുറൻസ് പദ്ധതിയിൽ പോ അംഗങ്ങളാകുന്നവർക്ക് പോലും സമയബന്ധിതമായിട്ട് നഷ്ടപരിഹാരം കിട്ടുന്നില്ല. നേന്ത്രവാഴ കൃഷിയൊക്കെ നഷ്ടപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. ആയിരക്കണക്കിന് നേന്ത്രവാഴ കൃഷി ചെയ്തിട്ട് നഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. സമയബന്ധിതമായി നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ച് നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു.
Yes, Minister.
Sir, Kerala ത്തിൻ്റെ കാർഷിക മേഖലയിൽ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ച കാലാവസ്ഥയിലെ മാറ്റങ്ങൾ, വന്യമൃഗശല്യത്തിൻ്റെ ഭാഗമായുണ്ടാകുന്ന കൃഷിനാശങ്ങൾ എന്നിവയെല്ലാം. നമുക്കതിൻ്റെ ഭാഗമായി ഇപ്പോഴുള്ളത് പ്രകൃതിക്ഷോഭത്തിൻ്റെ ഇത് സംസ്ഥാനത്തിൻ്റെ വിള ഇൻഷുറൻസ് പദ്ധതി, പിന്നെ എസ് ഡി ആർ എഫിൻ്റെ സഹായം, അതോടൊപ്പം തന്നെ കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് നേരത്തെ ഉള്ളതാണ്. അത് നമ്മളത് പരിഷ്കരിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സഹായങ്ങളെല്ലാം പരമാവധി വേഗത്തിൽ നൽകുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നമുക്ക് പൂർണ്ണമായ കൃഷിനാശം ഉണ്ടാകുമ്പോൾ മാത്രം സഹായം എന്നുള്ളത് മാറിയിട്ട് കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ വെതർ സ്റ്റേഷനുകൾ വഴി തിട്ടപ്പെടുത്തിക്കൊണ്ട് അതിനനുസരിച്ച് ഉൽപ്പന്ന ഉൽപ്പാദനത്തിൽ കുറവ് വരും എന്ന് കണക്ക് കൂട്ടിക്കൊണ്ടുള്ള നഷ്ടപരിഹാരം നൽകുന്ന പരിപാടിയും നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ ചെറിയ കുറച്ച് വിളകളെ മാത്രമേ നേരത്തെ ഉൾപ്പെടുത്തിയിരുന്നുള്ളൂ. അതിൽ ഇരുപത്തേഴ് വിളകളെ ഈ വെതർ ബേസ്ഡ് ക്രോപ്പ് ഇൻഷുറൻസിലേക്ക് ഉൾപ്പെടുത്തുകയും നേരത്തെ ചില ജില്ലകളെ അതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ പതിനാല് ജില്ലകളെയും ഇക്കാര്യത്തിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ വെതർ സ്റ്റേഷനുകൾ സ്ഥാപിച്ച് കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം ഉൽപ്പാദനത്തിൽ അതിൻ്റെ കുറവ് വരുത്തും എന്നുള്ള കണക്കിലെടുത്തുകൊണ്ടുള്ള നഷ്ടപരിഹാരം നൽകുന്നതിന് ഇൻഷുറൻസ് പൈസ നൽകുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരമാവധി വേഗത്തിൽ ആ അതിനാവശ്യമായ തുകകൾ നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതായിരിക്കും.